ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോ ഓഡിയോ തമ്മിൽ ഒരു ബന്ധവുമില്ല. Video daily day in my ലൈഫാണ്, ഓഡിയോ ഒരു ചെറിയ മോട്ടിവേഷനാണ്. അപ്പം നമുക്ക് SELF CARE വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നമ്മളിൽ ഒത്തിരി പേര് ചെയ്യാത്തൊരു കാര്യമാണ് അത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇനി കല്യാണം കഴിഞ്ഞ് കുട്ടികളായി എന്തിനാണ് SELF CARE ചെയ്യുന്നതെന്ന്. പക്ഷേ അതിൻ്റെ കുറേ സൈഡ് എഫക്റ്റ് എനിക്ക് തന്നെ എന്നിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ നമ്മുടെ ടൈം എങ്ങനെയാണ് സ്പെൻഡ് ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ടൈം മാനേജ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഇച്ചിരി മനസ്സിലാക്കാൻ ഇച്ചിരി ടൈം പിടിക്കും കേട്ടോ. ഇല്ല ഞാൻ പറയത്തില്ല, ഇച്ചിരി ടൈമൊക്കെ പിടിക്കും. അതനുസരിച്ചിട്ട് നമ്മൾ മാനേജ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, അവരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, അതനുസരിച്ചിട്ട് വേണം നമ്മൾ എല്ലാം പ്ലാൻ ചെയ്യേണ്ടത്. നമ്മൾ വീക്ക്ലി വൺസ് എല്ലാ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ഡേ കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഇമ്പോർട്ടൻറ്റ് ഒരു കാര്യം. നമുക്ക് പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ടൈം കിട്ടാത്തതും നമ്മൾ എങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് നല്ല കാര്യത്തിൽ നമ്മൾ ടൈം കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതും. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം, ഒരു ബുക്കും പേനയും നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് എടുത്ത് മാറ്റി വയ്ക്കുക. ആ ബുക്കിനകത്ത് മൺഡേ ടു സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ വരെ എന്തൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിന്, ലഞ്ചിന്, സ്നാക്കിന്, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെൽത്തും അതിൽ ഇൻക്ലൂഡ് ചെയ്യുക.
നമ്മൾ വിചാരിക്കും നമുക്ക് ഇമ്പോർട്ടൻസ് ഇല്ല എന്ന്. വേറെ ഒരാൾ നമുക്ക് ഇമ്പോർട്ടൻസ് തരുന്നുണ്ടോ ഇല്ലേ അതിൽ കാര്യമില്ല. നമ്മൾ നമ്മളെ തന്നെ ഫസ്റ്റ് പ്രിയോറിറ്റി ആക്കി വയ്ക്കുന്നതിലാണ് കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹെൽത്ത് വളരെ നന്നായിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ഫാമിലീനെയും നമ്മുടെ കുട്ടികളെയും ഹസ്ബൻഡിനെയും അല്ലെങ്കിൽ നമ്മുടെ ഫുൾ ഫാമിലീനെയും നമുക്ക് നല്ല ഹെൽത്തി ആക്കി നല്ല ഹാപ്പി ആക്കി വയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മെയിൻ ഇമ്പോർട്ടൻ്റ് വരുന്നത് നമ്മുടെ ഒരു ഹെൽത്ത് തന്നെയാണ്. കാരണം നമ്മുടെ ഒരു ഹെൽത്ത് ശരിയല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലീനെ ശരിക്കും നോക്കാനും ഒരു കാര്യം ചെയ്യാനും ഒന്നും പറ്റില്ല. നമ്മൾ കംപ്ലീറ്റ്ലി സ്ട്രെസ്ഡ് ആയിരിക്കും, വളരെ വീക്കായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് ഡള്ളായിപ്പോകും. നമുക്കൊരു എനർജി ലെവൽ നന്നായിട്ട് ലോ ആയ പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കുട്ടികളുടെ കാര്യം എങ്ങനെ നോക്കാം, നമ്മുടെ ഫാമിലീനെ എങ്ങനെ നോക്കാം? കുട്ടികളെ പഠിപ്പിക്കണം, ഹോംവർക്ക് ചെയ്യിപ്പിക്കണം, ഇതൊക്കെ ചെറിയ കാര്യമല്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഡിന്നർ ഉണ്ടാക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതൊക്കെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ആക്കണമെങ്കിൽ നമുക്ക് വേണം ഒരു ഹൈ എനർജി. അതിനു വേണ്ടി നമ്മളൊരു പ്ലാനിങ്ങുമായിട്ട് പോയാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ആദ്യത്തെ ഒരു കാര്യം പറയാമല്ലോ, ഇപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ പറയുവാണെങ്കിൽ ഞാൻ നല്ല ഒരു ചെബി ആയിട്ടുണ്ട്. അതിൻ്റെ എന്താ റീസൺ അതെനിക്കറിയാം. എനിക്ക് ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ട്, ഞാൻ വളരെ സ്ട്രെസ് എടുക്കാറുണ്ട്, അങ്ങനെ പല കാരണങ്ങളുണ്ട് എന്നറിയാം. പക്ഷേ എനിക്ക് 24 മണിക്കൂറും വണ്ണം കുറയ്ക്കണം വണ്ണം കുറയ്ക്കണം ചിന്തയുണ്ട്. പക്ഷേ അതിനു വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നില്ല. ഞാൻ പോർഷൻ കൺട്രോൾ ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ ഇമോഷണലായിട്ട് റൈസ് വളരെ അധികമായിട്ട് കഴിക്കാറുണ്ട്. അപ്പം ഞാൻ റൈസ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനോട് അത്ര കാര്യമൊന്നുമില്ല, ഇപ്പോഴും അങ്ങനെയൊന്നും അല്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ഈറ്ററാണ് ഞാൻ എന്ന് പറയാം. ഞാൻ റൈസാണ് കൂടുതലും കഴിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഞാനത് മനസ്സിലാക്കിയിട്ട് അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഒരു ഹെൽത്തി വേയിൽ ലൈഫ് കൊണ്ടുപോകാനും നോക്കുന്നുണ്ട്. കാരണം എന്നെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഹെൽത്ത് ശരിയല്ലെങ്കിൽ എനിക്ക് കൂടുതലും എൻ്റെ ഒരു കുട്ടികളുടെ കാര്യമായാലും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളായാലും ഫാമിലിയുടെ കാര്യങ്ങളായാലും ശരിക്കും നോക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്കറിയാം ഞാൻ നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തു, എനിക്കത് കുറയ്ക്കണമെന്നറിയാം. പക്ഷെ അതിനുള്ള ഒരു കാര്യങ്ങൾ ശരിയാക്കണമെങ്കിൽ എനിക്ക് ഫസ്റ്റ് എൻ്റെ ഒരു ടൈമിങ് സെറ്റാക്കണം. എൻ്റെ ഭക്ഷണ രീതി, ആ ഒരു രീതി എൻ്റെ ഫാമിലിക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒരു ഡയറ്റിലേക്ക് തുടങ്ങുവാണെങ്കിൽ ചിലപ്പോൾ ഉച്ചഭക്ഷണത്തിന് ഞാൻ റൈസ് അവോയ്ഡ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും മില്ലറ്റ്സോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്തേ പറ്റൂ. പക്ഷേ അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടി സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഓ എനിക്ക് വേണ്ടി ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം, എണ്ണ കുറച്ചതുണ്ടാക്കണം, ഇതൊക്കെ എനിക്കിനി പാടാണ്, ഇനി എനിക്ക് വേണ്ടി മാത്രം ഞാൻ എന്ത് ചെയ്യാനാ എന്നൊരു ചിന്ത വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു പ്ലാനുമായിട്ട് പോവുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം മൺഡേ ആണെങ്കിൽ നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ ഞാൻ രാഗി ഇടാറുണ്ട്, മില്ലറ്റ്സൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലിയുടെ കൂടെ സാമ്പാർ, പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചാൽ മതി, സാമ്പാറുണ്ട്, അതിൻ്റെ കൂടെ എന്തെങ്കിലും മെഴുക്കുവരട്ടി വെക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, പിന്നെ ഒരു കാര്യം പറയാം. സ്നാക്സ് ആണെങ്കിൽ കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ദിബ്ബ റൊട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. ചീനച്ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ രാവിലത്തെ ഇഡ്ഡലിയുടെ മാവില്ലേ അതിട്ടിട്ട് നന്നായിട്ട് അടച്ചൊരു 5 മിനിറ്റ് വേവിച്ച് രണ്ട് സൈഡ് വേവിച്ചെടുക്കാം, അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തി മാവ് കുഴച്ച് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമ്മൾ ചപ്പാത്തി സാമ്പാറാക്കി കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും ആ കറി ഇഷ്ടപ്പെടണം എന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ മൺഡേ പ്ലാൻ ഇഡ്ഡലി, റൈസ്, സാമ്പാർ, പിന്നെ മെഴുക്കുവരട്ടി, ചപ്പാത്തി, ഇതാണ് പ്ലാൻ ചെയ്തെങ്കിൽ നമ്മൾ മൺഡേ ഒരു ലിസ്റ്റിൽ ഇതങ്ങ് എഴുതി വെക്കുക. അപ്പം ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ സെപ്പറേറ്റായിട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കണ്ട. സാമ്പാറിൽ ഇച്ചിരി പ്രോട്ടീനുണ്ട്, നമ്മൾ എന്തെങ്കിലും ഇലക്കറികൾ ഉണ്ടാക്കുക, അതിനകത്ത് ഇച്ചിരി ഹെൽത്തി ഹെൽത്തി ആയിട്ട് ആ ഒരു കറി കഴിക്കാം. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും മീനോ ചിക്കനോ ഉണ്ടെങ്കിൽ അടിപൊളിയായി, പ്രോട്ടീനായി. പിന്നെ ഇച്ചിരി റൈസ് എടുത്താൽ മതി. ഞാനതിനകത്ത് കൂടുതൽ റൈസാണ് എടുത്തിരിക്കുന്നത്, ഇത്രയല്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി റൈസ് എടുക്കണം. അപ്പോൾ ഇത്ര റൈസ് ഞാൻ കൂടുതൽ എടുക്കുന്ന കാരണമുണ്ട്, ഞാൻ ഈ വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ സമയം നോക്കാറില്ല. അപ്പോഴേക്ക് ലേറ്റായിപ്പോയി. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോഴേക്ക് 2:30 മണിയായി. അപ്പോഴേക്ക് ഓവറായിട്ട് ഞാൻ വിശന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യല്ലേ, രാവിലെ 2 ഇഡലിയും സാമ്പാറും അതിൻ്റെ കൂടെ ഇച്ചിരി കുക്കുംബറും കഴിക്കുക. 11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കുക, അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ മറക്കല്ല്. ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ നമ്മൾ 12 തൊട്ട് 1 മണിയുടെ അകത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു 5 സ്പൂണ് റൈസ്, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ സാമ്പാറോ തോരനോ ഒക്കെ എടുക്കാം. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫില്ലായിട്ട് തോന്നും, നമ്മുടെ വയറ് നന്നായിട്ട് നിറഞ്ഞ പോലെ തോന്നും. ഇതൊക്കെ ഞാൻ പണ്ട് ചെയ്ത് നന്നായിട്ട് വെയിറ്റൊക്കെ കുറച്ചാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനത് എനിക്ക് ഇച്ചിരി ഉറക്കത്തിനൊരു പ്രോബ്ലമുണ്ട്. എനിക്ക് രാത്രി ഉറക്കമൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് വെയിറ്റ് കുറയാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഞാൻ അതിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇങ്ങനെ പിന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ സ്നാക്സിന് പകരം ഒരു ടേബിൾ സ്പൂൺ ഫുൾ സീഡ്സോ അല്ലെങ്കിൽ 3-4 ബദാം, വാൾനട്ട് അങ്ങനെ കഴിക്കാം. കുറേ അല്ല, ഇച്ചിരിയേ കഴിക്കാവൂ. രാത്രിയാകുമ്പോൾ ഒരു ചപ്പാത്തിയും കറിയും.
അപ്പോൾ ഈ രീതി നമുക്ക് ഡെയിലി പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്കും പേനയൊക്കെ എടുത്ത് പെട്ടെന്ന് പ്ലാൻ ചെയ്തേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.